ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പതിനാലാം വാർഡിൽ മത്സരിക്കുന്ന ശ്രീ ടി പി പ്രസാദിനെ ഈ വാർഡിന്റെ വിജയത്തിൽ തന്റെ രാഷ്ട്രീയം സംസാരിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ ടി പി പ്രസാദ്, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നു. എന്റെ അടയാളം കുടയടയാളത്തിലാണ് ഞാൻ വോട്ട് തേടുന്നത്. നമ്മുടെ നാടിന്റെ സമഗ്ര വികസ വികസനത്തിന് എന്നെ കുടയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ സമയത്ത് എനിക്കൊരവസരം കിട്ടിയാൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു മെമ്പറാകാൻ സാധിച്ചു കഴിഞ്ഞാൽ തദ്ദേശീയമായിട്ടുള്ളൊരു കുടിവെള്ള പദ്ധതി കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമാണ് എനിക്ക് എന്റെ മുന്നിൽ നിങ്ങളോട് പറയാനുള്ളത്. പോരാതെ തകർന്നു കിടക്കുന്ന പല റോഡുകളും എട്ടും പത്തും വർഷമായിട്ട് ആ, ഒന്നും ചെയ്യാതെ കിടക്കുന്ന പല റോഡുകളും ഈ ഭാഗത്ത് ആ, ഉണ്ട്. അപ്പോൾ അതിനൊരു ആ, പരിഹാരം കാണുവാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇരട്ട വീടുകൾ ചിലപ്പോൾ കാണുന്ന ചുരുക്കം പഞ്ചായത്തുകളിലൊന്ന് ഇലഞ്ഞി പഞ്ചായത്തായിരിക്കും. അത് ആ, നമുക്ക് മാറ്റി അതൊരു നല്ല രീതിയിൽ എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. നിങ്ങളെന്നെ കുടയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.